കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ ഒരു പ്രാവശ്യം കൂടി അല്പസമയം ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ആശ്രയിച്ച് ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിന് മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് തിരുവെഴുത്തിലെ സുന്ദരമായിരിക്കുന്നൊരു വചനം വായിച്ച് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. ദിനവൃത്താന്ത പുസ്തകത്തിലൊരു വാക്യം വായിക്കാൻ ഒരുങ്ങുന്നു. രണ്ട് ദിനവൃത്താന്തം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. രണ്ട് ദിനവൃത്താന്തം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. സോർ രാജാവായ ഹൂരാം ശലോമോന്, യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു എന്ന് മറുപടി എഴുതി അയച്ചു. യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കുക കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു എന്ന് മറുപടി എഴുതി അയച്ചു. ഹീരാം ദാവീദിൻ്റെ കാലം മുതൽ ദാവീദിൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹിതനാണ്, ഭയങ്കര ധനാഢ്യനാണ്. ദാവീദിന് അരമന പണിത് കൊടുത്തത് ഈ ഹീരാമാണ്. ആലയം പണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാമഗ്രികളും ശലോമോൻ അടുപ്പിച്ചു കൊടുത്തതും ഈ ഹീരാമാണ്. അത്രയ്ക്ക് ഒരു ദൈവാലയം, ഏത്? യെരുശലേം ദേവാലയം, മുപ്പതടി നീളം പതിനഞ്ചടി വീതിയുള്ള ചെറിയൊരു ഹോള് പണിത് കൊടുക്കുന്ന കാര്യമല്ല പറയുന്നത്. യെരുശലേം ദേവാലയം ലോക ചരിത്രത്തിലെ പ്രതാപസ്തംഭമായ യഹൂദൻ്റെ പ്രൗഢ മനോഹരമായിരിക്കുന്ന ആ വലിയ പ്രശംസാ സ്തംഭം, ലോകത്തിൻ്റെ അത്ഭുത വിഷയങ്ങളിലൊന്ന് ശലോമോൻ പണിത യെരുശലേം ദേവാലയം. പൊന്നു പൊതിഞ്ഞ താഴികക്കുടങ്ങളുള്ള, അകത്തെ അന്താഴങ്ങളും പലകകളും മുഴുവൻ തങ്കം കൊണ്ട് പൊതിഞ്ഞ് മനോഹരമാക്കിയ, കോടി കോടിക്കണക്കിന് വില മൂല്യം വരുന്ന അത്രയും പ്രൗഢമായിരിക്കുന്ന യെരുശലേമിലെ ദേവാലയമെന്ന സമുച്ചയം, കെട്ടിട സമുച്ചയം, അത് മുഴുവൻ അകത്തെ തടിയും കല്ലും പൊന്നും എല്ലാം കൊടുത്തത് ഈ ഹീരാമാണ്. പയക്കട കഴിവ് നോക്കണം. വെൽ ഫർണിഷ്ഡായിരിക്കുന്ന ഒരരമനയാണ് ദൈവം പറഞ്ഞതുകൊണ്ട് ദാവീദ് ദാവീദിന് ഹീരാം പണിത് കൊടുത്തത്. ആനക്കൊമ്പ് കൊണ്ടുള്ള ഫർണിച്ചറുകളായിരുന്നു എന്ന് വേദപുസ്തക വായനക്കാർക്ക് പിടികിട്ടും. അത്രയ്ക്ക് റിച്ചായിരുന്നു ആ മനുഷ്യൻ. ശലോമോൻ രാജാവായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശംസ കത്ത് കൊടുത്തയക്കുകയാണ്, ഒരു ആശംസാ സന്ദേശം.
ആശംസാ സന്ദേശം വളരെ ചുരുങ്ങിയ നിമിഷത്തിൽ ഭംഗിയായി പറയാൻ കഴിയുന്നവർ ശ്രദ്ധേയമാകും. കല്യാണത്തിന് അതുപോലെ പ്രത്യേക അനുമോദന വേളയിലെല്ലാം ആശംസ പറയുക എന്നൊരു പരിപാടിയുണ്ട്. നമ്മുടെയൊക്കെ പ്രോഗ്രാമിൽ ആശംസ വെറും ചളമാണ്. എന്നാ പറയുന്നതെന്ന് പുള്ളിക്കും അറിയില്ല, ആരെക്കുറിച്ചാണെന്നറിയില്ല, ചുമ്മാ എല്ലാം പ്രസംഗമായി മാറും. എന്നാൽ ഒറ്റ വാക്കിൽ നിമിഷ നേരം കൊണ്ട് ഒരാശംസ പറയാൻ കരുത്തുള്ളവർ നമ്മുടെ ഇടയിലുണ്ട്. ഇതുവഴി ഇതാ ശലോമോൻ രാജാവായി എന്നറിഞ്ഞപ്പോൾ കുടുംബ സുഹൃത്തായ അപ്പൻ്റെ കാലം മുതൽ ഈ ഭവനവുമായി സ്നേഹിതനായിരുന്ന ഹീരാം ശലോമോന് തൻ്റെ ഭൃത്യൻ്റെ കയ്യിൽ ഒരാശംസാ കത്ത് കൊടുത്തയക്കുകയാണ്. ആ ആശംസാ കത്തിനകത്ത് എഴുതിയിരിക്കുന്ന പ്രധാന വാചകമാണ് നമ്മളിന്ന് വായിച്ചത്. എന്താണ് വായിച്ചതെന്നറിയാമോ? ആ വാക്കിങ്ങനെയാണ്: നീ രാജാവായത് നിന്റെ കഴിവുകൊണ്ടല്ല, നിന്റെ അപ്പൻ്റെ ഗുണം കൊണ്ടല്ല, നിന്റെ സൗന്ദര്യം, നിന്റെ ജ്ഞാനം, ഇത് ജ്ഞാനമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ദൈവം കൊടുത്തതല്ലേ, ഇതുകൊണ്ടൊന്നുമല്ല. പിന്നെ ആ വാചകത്തിൽ അന്തർലീനമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം, വാക്കുകൾ ഇങ്ങനെയാണ്: യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നിന്നെ അവർക്ക് ദൈവം രാജാവായി കൊടുത്തിരിക്കുന്നു. ഒന്ന് ചിന്തിച്ചേ, ചുമ്മാ പറയാതെ ചിന്തിച്ചേ. അപ്പോൾ ഈ ശലോമോൻ എന്ന് പറഞ്ഞ ജ്ഞാനിയായ ഉത്സാഹിയായ ഈ ശലോമോൻ രാജാവാകുന്ന സമയത്തൊക്കെ എന്ത് ഭക്തനും ദൈവം സ്നേഹിച്ച, ദൈവത്തെ സ്നേഹിച്ച ഡീസൻ്റ് ആൻഡ് ഡീസൻ്റ് ആളായിരുന്നു. പിന്നെ വശീകരിച്ചാണ്, പലരെ വശീകരിച്ചാണ് നശിപ്പിച്ചത്. ദൈവം ഉപയോഗിക്കുന്നവരും ദൈവം ഒത്തിരി കഴിവ് തന്നിരിക്കുന്നവരും ദൈവം മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നവരുമായ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ശലോമോൻ്റെ ജീവിതത്തിൽ പറ്റിയത്. ശലോമോനെ നമുക്ക് ആക്ഷേപിക്കാം, കളിയാക്കാം, നിന്ദിക്കാം. ശലോമോനെ വെച്ചുകൊണ്ട് ആർക്കെട്ടെങ്കിലുമൊക്കെ നമുക്ക് ശരിക്കും പ്രസംഗിക്കാം, കുത്തിപ്പറയാം. പക്ഷെ സൂക്ഷിക്കണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. എങ്ങനെ? കർത്താവ് ഇഷ്ടപ്പെട്ട്, കർത്താവ് കൃപ തന്ന്, ജ്ഞാനം തന്ന്, കഴിവ് തന്ന് ഒത്തിരി ഒത്തിരി ദൈവീകതകൾ ഡിപ്പോസിറ്റ് ചെയ്തൊരു മനുഷ്യനാണ്, ഒരാ ഒരു സ്ത്രീയാണ്, ഒരു പുരുഷനാണ് നിങ്ങളെങ്കിൽ ഒത്തിരി സൂക്ഷിക്കണം. എത്ര നല്ല മനുഷ്യനായിരുന്നു ശലോമോൻ, എത്ര കരുത്തുറ്റവൻ, കഴിവുള്ളവൻ. അദ്ദേഹം ഭരിച്ച നാൽപ്പത് കൊല്ലം ഇസ്രായേലിൽ യുദ്ധമുണ്ടായിട്ടില്ല. അത്രയ്ക്ക് രാജ്യതന്ത്രജ്ഞൻ. ലോക ചരിത്രത്തിൽ സോളമനെ പോലെ കരുത്താർജിച്ച് ഇങ്ങനത്തെ ഒരു ചക്രവർത്തി ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടി വശീകരിച്ചു, നശിപ്പിച്ചു. അത്രയും പറഞ്ഞാൽ മതിയല്ലോ ഭാഗം. സൂക്ഷിക്കുക. ഒത്തിരി കഴിവും ഒത്തിരി കൃപയും ഒത്തിരി താലന്തും ഒത്തിരി അഭിഷേകവും ഒക്കെ ദൈവം തന്നിരിക്കുമ്പോൾ മറുഭാഗത്ത് വശീകരിച്ചും വക്രിച്ചും ദൈവം തന്ന കൃപ നശിപ്പിച്ച് പൂവ് പിച്ച് ചിന്തുന്നത് പോലെ പിച്ച് ചിന്തി അവസാനം ദൈവമില്ല ആരുമില്ലാതെ അധപ്പതിച്ച് അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലേക്ക് വരരുത്. ശിംശോനെയൊക്കെ നമ്മൾ ഓർക്കണം. ഞാനുൾപ്പെടെ ഭയത്തോടെ പ്രവാസകാലം കഴിച്ചു കൂട്ടണം, സൂക്ഷ്മതയോടെ. അതല്ല നമ്മൾ പറയുന്നത്. ഈ വാചകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ ജനത്തെ ദൈവം സ്നേഹിച്ചതിൻ്റെ അടയാളം മിടുക്കനായ കരുത്തനായ ദാവീദിൻ്റെ മക്കളെല്ലാവരും പൊളിറ്റിക്സായിരുന്നു, രാഷ്ട്രീയക്കാരായിരുന്നു, കസേര കൊതിയന്മാരായിരുന്നു, അപ്പനെ മറിച്ചിട്ടിട്ട് അധികാരം കൈയാളാൻ കാത്തിരുന്നവരായിരുന്നു. അങ്ങനെയുള്ളവർ കയറിയിരുന്നെങ്കിൽ ഇസ്രായേലിൻ്റെ അധപ്പനത്തിൽ വന്നേനെ. കാരണം അവർക്ക് കസേരയാണ് കൊതി, ജനമല്ല. ജനത്തെ സേവിക്കുക എന്നുള്ളതല്ല, അധികാരഭ്രമമാണ്. ദൈവം ഇസ്രായേലിനെ സ്നേഹിച്ചുകൊണ്ട് ഒരു അധികാര കൊതിയന്മാരെയും സിംഹാസനത്തിൽ കൊണ്ടുവന്നില്ല. ദൈവം ശാന്തനായ, സൗമ്യനായ, കോമളനായ, ജ്ഞാനിയായ, ബുദ്ധിയുള്ള, സമർത്ഥനായ ദൈവം കൃപ കൊടുത്ത ശലോമോനെ അധികാരത്തിൽ കൊണ്ടുവന്നു. ദൈവം എന്നോട് പറഞ്ഞ ഭാഗം ഞാൻ പറയട്ടെ. നിനക്ക് ദൈവമായ കർത്താവ് തരുന്നത് നമുക്ക് ഒറ്റയ്ക്ക് ജീവിച്ച് തീർക്കാൻ പറ്റിയല്ലോ. നല്ല അപ്പൻ, നല്ല അമ്മ, നല്ല മക്കൾ, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ഫാദറിലോ മദറിലോ, നല്ല അളിയൻ, ഇതൊക്കെ ജീവിതത്തിൽ വന്നു കയറുമല്ലേ. ദൈവം നിന്നെ എന്നെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ദൈവം തരുന്നതെല്ലാം മുള്ളും പാരയായിരിക്കുകയില്ല. എന്നെ സ്നേഹിച്ചതിൻ്റെ അടയാളം എനിക്ക് തന്ന ദൈവത്തിൻ്റെ ഗിഫ്റ്റ് നോക്കിയാൽ അറിയാം. ഷാജഹാൻ ചക്രവർത്തി മുംതാസിനെ സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് ഇന്ത്യയിൽ താജ്മഹൽ. അങ്ങനെ മോതിരമായിട്ടോ പേനയായിട്ടോ വീടായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതുമായിട്ട് നമ്മുടെയൊക്കെ കൈവശം കാണും ആരൊക്കെയോ നമ്മളെ സ്നേഹിച്ചതിൻ്റെ അടയാളം. ചിലപ്പോൾ ഒരു ഷർട്ട് മേടിച്ചു തന്നായിരിക്കാം, ചിലപ്പോൾ നമുക്കെന്തെങ്കിലും ഗിഫ്റ്റ്, എന്തെങ്കിലും മെറ്റീരിയൽ ആയിരിക്കാം. പക്ഷെ ദൈവം ഇസ്രായേലിനെ സ്നേഹിച്ചപ്പോൾ അവർക്കൊരു വീട് പണിത് കൊടുക്കുകയല്ലായിരുന്നു, ഒരു മോതിരം മേടിച്ച് കയ്യിലിടിക്കുകയല്ലായിരുന്നു, പിന്നെ കഴിവും കരുത്തുറ്റ ഒരു ജ്ഞാനിയെ അധികാരിയായി കൊടുത്തു. ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയാം, സ്വർഗം നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളം. നിനക്ക് നല്ല കർ സഭയെ ദൈവം സ്നേഹിക്കുന്നെങ്കിൽ നല്ലൊരു ദൈവദാസനെ ദൈവം തരും. നിങ്ങളെക്കുറിച്ച് വിചാരമില്ലെങ്കിൽ രാഷ്ട്രീയവും പൊളിറ്റിക്സും ഉള്ള കസേരക്കൊതിയനായ കാശ് കൊതിയനായ ഒരു മനുഷ്യനെ കൊണ്ട് തരും. അയ്യോ, അയാൾ ഊറ്റിപ്പിഴിഞ്ഞെടുക്കും. സത്യമാണ് ഈ പറയുന്നത്. ഞാൻ ദൈവമക്കളോടൊക്കെ പറയട്ടെ, കുഞ്ഞുങ്ങൾക്ക് വിവാഹമൊക്കെ ആലോചിക്കുമ്പോൾ ഈ വാക്യം ഒന്ന് ഓർക്കാമോ? ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായി എൻ്റെ മോക്ക് എൻ്റെ വീട്ടിലൊരു മോനെ തരണം, എൻ്റെ മോനൊരു നല്ല ഭാര്യയെ തരണം, ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ചതിൻ്റെ അടയാളമാണെന്ന് നാട്ടുകാർ പറയണം.
പറയണം. നല്ലൊരു ഭർത്തൃ വീട്ടുകാരല്ലെങ്കിൽ കൊതി, വഴക്ക്, പ്രശ്നം, തമ്മിത്തല്ല്, കേസൊക്കെ ആണെങ്കിൽ പോ തല പുകഞ്ഞ് പൊട്ടിപ്പോകത്തില്ലേ? എല്ലാവരും കേക്ക്, ഈ വാക്യം വായിക്ക്. ഇനിയും സമയമുണ്ട്. നാഥ, ഞങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളം ചിലരെ തരണം. ചില വ്യക്തികളെ, നല്ല പ്രാർത്ഥിക്കുന്നവരെ, നല്ല സ്നേഹിതരെ കരുതാൻ, സ്നേഹിപ്പാൻ, ആശ്വസിപ്പിക്കാൻ, താങ്ങാൻ ഒക്കെ അങ്ങയെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം അങ്ങേക്ക് കീറിപ്പോകുന്നൊരു ജുബ്ബ മേടിച്ചു തരുന്ന അല്ല സാറേ. നിങ്ങളുടെ കഷ്ടത്തിൽ കൂടെ ഇരിപ്പാൻ, നിങ്ങളെ കൈപിടിച്ച് നടത്താൻ, നിങ്ങൾ ഉപദേശിക്കാൻ, നിങ്ങളെ പണിതെടുക്കാൻ ദൈവം കൃപയുള്ള ഒരാളെ, സ്നേഹിക്കുന്ന ഒരാളെ തരും. മനുഷ്യനെ കൊടുത്തുകൊണ്ട് സ്നേഹം പ്രദർശിപ്പിക്കുന്നവനാ ദൈവം. ലോകത്തെ സ്നേഹിച്ചത് ലോകത്തിന് എന്തെങ്കിലും തോടും റോഡും കാറും കൊടുത്തല്ല, സ്വന്തം പുത്രനെ ഇങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് ലോകത്തെ സ്നേഹിച്ചു എന്നുള്ള അടയാളം കാണിച്ചത്. അങ്ങനെയല്ലേ ദൈവം ചെയ്തത്? ഈ വാക്യം വെച്ച് മനസ്സിലായവർ പ്രാർത്ഥിക്കുക. എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം ചിലരെ എനിക്ക് തരും, ഇനിയും തരും. അത് ദൈവം നിശ്ചയിക്കും. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്നേഹത്തിൻ്റെ അടയാളം വെളിപ്പെടുത്തുന്നവനെ, മനുഷ്യനെ തന്ന് ചിലരെ തന്ന് അത് നിവർത്തിക്കുന്നവനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ജീവിതത്തിൽ സമയമുണ്ട്. ആരേക്കോ ചേർത്ത് നിർത്താൻ, ഉപദേശിക്കാൻ, താങ്ങാൻ, തലോടാൻ ഒക്കെ ദൈവം കൊടുക്കും. അതാ ദൈവം. ശലോമോനെ കൊടുത്ത് ഇസ്രായേലിനോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയതുപോലെ ചില കുടുംബങ്ങൾക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാം അത് കിട്ടട്ടെ. ദൈവം അത് ചെയ്യട്ടെ. മനസ്സിലായവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് വിടുതലാകട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.